നമ്മുടെ പാർട്ടിയുടെ കുഞ്ഞിമംഗലത്തെ പ്രധാനപ്പെട്ട നേതാവാണ് കൃഷ്ണേട്ടൻ. അദ്ദേഹത്തെ ആ ചടങ്ങിൽ വെച്ച് അവഹേളിച്ചു. അത് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്, വലിയ തർക്കമൊന്നുമില്ല. ആ കാര്യം കഴിഞ്ഞ് ഇതുവരെയായും അത് ശരിയായ രീതിയായിരുന്നില്ല എന്ന് സി പി എമ്മിന്റെ ഭാഗത്ത് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രതി ഈ ഒരു പൊതുയോഗം വെച്ചിട്ട് പറയേണ്ടി വന്നത്. ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അത് ആ സന്ദർഭത്തിൽ അത് ചെയ്തത് ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞില്ല. പല നേതാക്കളും നമ്മുടെ വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്, ശരി ശരിയല്ല, അതുകൊണ്ട് കാര്യമില്ല. അല്ല, അങ്ങനെയുള്ള ആളുണ്ട്. ഞാൻ പറയുന്നു, കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ ഒരുപാട് കെട്ടിടങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ പറയാൻ തയ്യാറില്ല. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും അറിയാം, ഈ കൂടി നിൽക്കുന്നവർക്കും അറിയാം. എവിടെയെല്ലാം മണ്ണിട്ടു, എവിടെ നിന്നെല്ലാം എടുക്കാൻ പറഞ്ഞു എന്നുൾപ്പെടെയുള്ള കാര്യം എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. ആരെല്ലാണ് ഇതൊക്കെ ചെയ്തത്? ഈ ഉയർന്നു വന്ന കെട്ടിടമെല്ലാം ശരിയായ രീതിയിലാണോ എന്ന് ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. അത്ര മാത്രമേ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഈ സന്ദർഭം ഞാൻ ഇപ്പം ഉപയോഗപ്പെടുത്തുന്നില്ല. വേണ്ടി വന്നാൽ ഞങ്ങൾ പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.